തൃശൂരിലെ പുതുക്കാട് സെന്ററിൽ ഒരുമണിക്കൂറിനിടെ നാല് അപകടങ്ങൾ. ടാങ്കർ ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് പുതുക്കാട് സ്വദേശിക്ക് പരിക്കേറ്റു. ബൈക്കുകളും പുതുക്കാട് അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയുണ്ടായി. വിവരങ്ങളുമായി ലെവിൻ കെ വിജയനുണ്ട്. ലെവിൻ, ഈ അപകടങ്ങളുടെ കാരണം ഒരുപോലെയാണോ? ഇതെപ്പോഴായിരുന്നു ഈ അപകടങ്ങൾ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്? പരിക്കേറ്റവരുടെ നില എന്താണ്? എന്താണ് വിവരങ്ങൾ?
അഖില, ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകളെ ചൊല്ലി ഒട്ടേറെ പ്രശ്നങ്ങൾ നടന്നു വരുന്നതിനിടയിലാണ് വീണ്ടും പുതുക്കാട് വെച്ച് ദേശീയപാതയിൽ അപകടങ്ങൾ തുടർച്ചയായി ഉണ്ടായിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് പുതുക്കാട് സെന്ററിൽ വെച്ച് കാഞ്ഞൂർ സ്വദേശിയായ തോമസ് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ എതിർവശത്ത് നിന്ന് വന്ന ലോറിയുമായി സ്കൂട്ടർ തട്ടുന്നതും അപകടത്തിൽപ്പെടുന്നതും റോഡിലേക്ക് തെറിച്ചു വീണ തോമസിന്റെ കാലിന് മുകളിലൂടെ ലോറി കയറി ഇറങ്ങുകയായിരുന്നു. പ്രദേശത്ത് നാട്ടുകാർ ഓടിച്ചേർന്നാണ് ഇയാളെ ആശുപത്രിയിലേക്ക് ആക്കിയത്. തൊട്ടു പിന്നാലെ ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി. ഇതിനകം ഇതിന് ഇതിന് ഈ അപകടത്തിന് ശേഷം ഒരു മണിക്കൂർ പിന്നിടുന്നതിന് മുൻപ് മറ്റ് മൂന്ന് അപകടങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഗുരുതരമായ രീതിയിൽ ഗതാഗത കുരുക്കും മറ്റ് പ്രശ്നങ്ങളും നിലനിൽക്കുമ്പോഴാണ് ഈ അപകടങ്ങളെല്ലാം സംഭവിച്ചത്. സ്വകാര്യ ബസ്സും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചു. K S R T C ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചു. രണ്ട് ഇരുചക്ര വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടു. ശേഷിച്ച മൂന്ന് അപകടങ്ങളിലും ആർക്കും പരിക്കില്ല എന്നുള്ളതാണ് ഒരു ഭാഗ്യകരമായി പറയേണ്ട കാര്യം. മറ്റ് അപകടത്തിൽ പരിക്കേറ്റ തോമസിനെ ആശുപത്രിയിലാക്കിയിട്ടുണ്ട്. നിരന്തരം ചെറുതും വലുതുമായ അപകടങ്ങൾ ദേശീയപാതയുടെ നിർമ്മാണം നടന്നു വരുന്നതിനിടെ പല സ്ഥലങ്ങളിലുമായി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഖേദകരമായ കാര്യം. അഖില.
ശരി, ആർക്കും പരിക്കേറ്റിട്ടില്ല, പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.